നാവിൽ രുചിയുടെ വിരുന്നൊരുക്കി ചേലക്കരക്കാരുടെ ഹൃദയവും വയറും നിറയ്ക്കാനായി പതിനെട്ട് വർഷത്തെ രുചി പാരമ്പര്യവുമായി നൈസ് ബേക്ക് ഹൗസ് chelakkara മുഗാരിക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ കൊണ്ട് തയ്യാറാക്കിയ വിവിധ തരം കേക്കുകൾ, ചോക്ലേറ്റുകൾ, പുഡിങ്ങുകൾ, പലഹാരങ്ങൾ, ശീതളപാനീയങ്ങൾ തുടങ്ങിയവ നൈസ് ബേക്ക് ഹൗസിന്റെ മാത്രം പ്രത്യേകത. ഇനി രുചിയുടെ മധുരാഘോഷങ്ങൾ നൈസിനൊപ്പം. Nice bake house, Mukarikkunnu, Chelakkara.
കിള്ളിമംഗലം government U P സ്കൂളിൽ നക്ഷത്രക്കൂട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ക്രിസ്തുമസ് ദിനാഘോഷം നടത്തി. പ്രധാന അധ്യാപകൻ എം എൻ ബർജുലാൽ ക്രിസ്തുമസ് മാനവ സ്നേഹത്തിന്റെ പ്രതീകമെന്ന സന്ദേശം നൽകി. P T A president T R Manikandan അധ്യക്ഷത വഹിച്ചു. പി ടി എ അംഗങ്ങളായ വിദ്യ, മോനിഷ, അമ്പിളി, സുചിത്ര തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഒത്തൊരുമിച്ച് പുൽക്കൂടൊരുക്കി. കുട്ടികളുടെ കരോൾ ഗാന സംഘത്തോടൊപ്പം ക്രിസ്തുമസ് പാപ്പയും നൃത്തം ചെയ്തുകൊണ്ട് ക്ലാസുകളിൽ സന്ദർശനം നടത്തി. ആഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിലും സമീപമുള്ള അംഗൻവാടിയിലും പുൽപ്പായ നിർമ്മാണ കേന്ദ്രത്തിലും സ്കൂൾ പരിസരങ്ങളിലും കേക്ക് വിതരണം നടത്തി. Right vision news, Panjal.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.